അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് അവൻ പൊരുത്തപ്പെട്ട മജ്ലിസായി കബൂലാക്കട്ടെ. എന്തൊക്കെ ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതി നമ്മൾ ഈ മജ്ലിസിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ ചൊല്ലിയ സ്വലാത്ത് സലാമുകളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ആ ഖൈറായ മുറാദുകളൊക്കെ ഹാസിലാക്കി തരട്ടെ. മുഅ്മിനീങ്ങളെ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും മരണപ്പെടാനുള്ള ആളുകളാണ്. ഒരു മനുഷ്യനും മരണത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് ഒരാൾക്കും സാധ്യമല്ലല്ലോ. ജനിച്ചോ ആ മനുഷ്യന് മരണം ഉറപ്പാണ്. മരണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം പിന്നെ ജനിക്കാതിരിക്കലാണ്. ഈ മരണത്തിന്റെ കാര്യം അത് അള്ളാഹുവിന്റെ കയ്യിൽ മാത്രം ഭദ്രമായ ഒരു കാര്യമാണ്. മനുഷ്യരായ നമുക്കൊന്നും ഒരു നിലക്കുള്ള ഇടപെടലുകളും അതിൽ നടത്താൻ കഴിയൂല. ഒരാൾ നല്ല ആരോഗ്യവാനായ മനുഷ്യനാണ്, ഒരാൾ തന്റെ ആരോഗ്യം നല്ലതുപോലെ സംരക്ഷിക്കുന്ന ആളാണ് എന്നത് കൊണ്ട് അയാൾക്ക് കുറെ കാലം ജീവിക്കാൻ പറ്റുന്നൊന്നും നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. മരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, സമയമായോ മനുഷ്യൻ മരിക്കുന്നുള്ളത്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന മരണങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണ്ടി. وكم من صحيح مات من غير علة وكم من مريض عاش دهرا إلى دهري. എത്ര എത്ര ആരോഗ്യമുള്ള മനുഷ്യരാണ്, നല്ല ആരോഗ്യമുള്ള മനുഷ്യരാണ്. മാത മിൻ ഗൈരി ഇല്ലത്തി, പ്രത്യേകമായ രോഗങ്ങളും കാരണങ്ങളും ഒന്നുമില്ലാതെ മരണപ്പോ മരണപ്പെട്ടു പോയത്. പെട്ടെന്നൊരു വേദന വന്നു, ഒരു സ്ട്രോക്ക് വന്നു, കുഴഞ്ഞു വീണു, ആക്സിഡന്റ് ആയി, വണ്ടി തട്ടി, അങ്ങനൊക്കെ മരണം. നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ്. നാവക്കം മിൻ മരീളിൻ, എത്ര എത്ര രോഗികളായ ആളുകളുണ്ടെന്നറിയുമോ? ആശ ദഹ്റൻ ഇലാ ദഹ്രി, നാല് കൊല്ലം മുമ്പ് നമ്മൾ രോഗിയെ സന്ദർശിച്ചതാണ്. അന്ന് ആ രോഗിയുടെ അവസ്ഥ കണ്ടപ്പോ നമുക്ക് തോന്നി, ഇല്ല, രണ്ട് ദിവസത്തിന്റെ അപ്പുറം ഇനി മനുഷ്യൻ ദുനിയാവിൽ ജീവിച്ചിരിക്കുകയില്ല. നാല് കൊല്ലം കഴിഞ്ഞപ്പോഴും ആ മനുഷ്യൻ അതേ കടപ്പിൽ കിടക്കുകയാണ്, അയാൾ മരിച്ചിട്ടില്ല. എന്തേ കാരണം നിങ്ങൾ? അയാൾക്കുള്ള സമയത്തില്ല. മരണത്തിന്റെ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത് ഈ ഒറ്റ മാർഗമാണ്. അള്ളാഹു കണക്കാക്കിയ സമയമെത്തിയാൽ ആ മനുഷ്യൻ മരണപ്പെടുന്നതാണ്.
ഇവിടെ മുഅ്മിനീങ്ങൾക്ക് ചില ബാധ്യതകളുണ്ട്. എന്താ ബാധ്യത എന്ന് പറയുന്നത്? നമ്മളെ ഇടക്കൊക്കെ മരണത്തിനെ കുറിച്ചൊന്നും ഇങ്ങനെ ആലോചിച്ച് നോക്കണം എന്നുള്ളതാണ്. അതാണ് നമ്മളെ നിർബന്ധമായ ബാധ്യത. ഫിഖ്ഹിന്റെ കിതാബുകളിലൊക്കെ മയ്യത്ത് പരിപാലനത്തിനെ കുറിച്ച് പറയുന്ന ഭാഗങ്ങളിലൊക്കെ പറയുന്നത് യുസന്നു ലികുല്ലിൻ അൻ യുക്സിറ ദിക്റൽ മൗത്തി എന്നാണ്. മരണത്തിനെ കുറിച്ച് ഇങ്ങനെ ഓർക്കുക, അത് അധികരിപ്പിക്കുക. മരണത്തിനെ കുറിച്ച് ഓർക്കൽ സുന്നത്താണെന്നല്ല പറഞ്ഞത്, അത് അധികരിപ്പിക്കൽ സുന്നത്താണ്. ഇടക്കിടക്ക് ഇങ്ങനെ ഓർക്കണം, റബ്ബേ ഇന്നല്ലെങ്കിൽ നാളെ ഞാനും മരിച്ചു പോകുമല്ലോ, എന്റെ ബാപ്പാന്റെ കൂടെ ഞാനൊരു നാൽപ്പത് കൊല്ലം ജീവിച്ചിട്ടുണ്ടല്ലോ, ഇന്നിപ്പോ എന്റെ ബാപ്പ മരിച്ചു പോയല്ലോ, എന്റെ അമ്മ ഖബറിലാണല്ലോ, അല്ലെങ്കിൽ ഞാനുമായി ബന്ധപ്പെട്ട പലരും ഇന്ന് ഖബറിലാണല്ലോ, ഇനി നാളെ ഒരിക്കൽ എനിക്കും ഈ അവസ്ഥ വരാനുണ്ടല്ലോ എന്നിങ്ങനെ ധാരാളം മനുഷ്യൻ ഓർക്കണമെന്ന. അങ്ങനെ ഓർക്കണ ആളുകൾക്ക് അള്ളാഹിന്റെ അടുക്കൽ വലിയ സ്ഥാനം ഉണ്ടാവുന്ന. മരണത്തിനെ ഇടക്കിടക്ക് ഓർക്കണ ആളുകളിൽ നിന്ന് അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ധാരാളമായിട്ടൊന്നും വരൂല എന്നാ. മരണത്തിനെ മറന്നു പോകുമ്പോഴാണ് മനുഷ്യൻ ശരിക്കും നശിച്ചു പോകുക എന്നുള്ളതാണ്. മരണത്തിനെ കുറിച്ച് ഓർക്കുന്ന ആളുകൾക്ക് അള്ളാഹിന്റെ അടുക്കൽ വലിയ സ്ഥാനമുണ്ട്. മുത്തുനബി തങ്ങൾ മരണത്തിനെ ഓർക്കാൻ പറഞ്ഞ വാചകങ്ങൾ നോക്കണേ. അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ സുഖങ്ങളെയും പൊളിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ ഓർക്കണട്ടോ. അതൊരു ഭയങ്കര വർത്താനാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കാണേ. ഒരു കോടി ഉറുപ്പ്യന്റെ വീട് നമുക്കുണ്ടെന്ന് വെച്ചോളി, വേണ്ട ഒരു ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യന്റെ നല്ല പെര നമ്മൾ കയറ്റിക്കണമെന്ന് വെച്ചോളി. ആ വീട്ടിൽ കിടന്നുറങ്ങുന്ന സുഖല്ലേ, ആ സുഖം മരണത്തോടെ മുറിഞ്ഞു പോകും. അപ്പൊ നമ്മളൊക്കെ എ സിയിലല്ലേ ഇരിക്കണത്, ഈ സുഖം മരണത്തോടെ മുറിഞ്ഞു പോകും. നമുക്കൊരു കുറച്ച് ചൂട് തോന്നുമ്പോ നമ്മൾ ഫാൻ ഓണാക്കലില്ലേ, അപ്പൊ നമുക്ക് കിട്ടുന്ന ഒരു സുഖല്ലേ, അത് മരണത്തോടെ മുറിഞ്ഞു പോകും. നമ്മൾ നല്ല വിശാലമായ കട്ടിലിട്ട് നല്ല കടക്ക വെച്ചിട്ടല്ലേ നമ്മൾ കിടക്കുന്നത്, ആ സമയത്ത് കിട്ടുന്ന ഒരു സുഖല്ലേ, അത് മരണത്തോടെ മുറിഞ്ഞു പോകും. നമ്മളെ ഭാര്യയെ മക്കളെ കാണുമ്പോ നമുക്കൊരു സന്തോഷം ഉണ്ടാകാനില്ലേ, പേരക്കുട്ടികളോട് കൂടെ സമയം ചെലവഴിക്കുമ്പോ ഒരു സന്തോഷല്ലേ, അത് മരണത്തോടെ മുറിഞ്ഞു പോകും. നല്ല വാഹനത്തിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് എത്തുമ്പോ അതിലൊരു സംതൃപ്തി നമുക്ക് ഉണ്ടാകലില്ലേ, ആ സുഖം മരണത്തോടെ മുറിഞ്ഞു. എന്തൊക്കെ ദുനിയാവിൽ സുഖമായിട്ടുണ്ടോ ആ സുഖത്തൊക്കെ അത് മുറിച്ചു കളയും. ആ വാക്കാണ്, അതൊരു ഭയങ്കര വാക്കാണ്. അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ രസങ്ങളെയും കൊന്നുകളയുന്ന മരണമുണ്ടല്ലോ, ആ മരണത്തെ നിങ്ങൾ ധാരാളമായി ഓർക്കണേ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
അല്ലാഹു തആല മരണത്തെ ഓർക്കണ ആളുകളെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. അതൊരു മനുഷ്യന്റെ വലിയ ക്വാളിറ്റിയാണ്. മരണത്തിനെ മറന്നു കളയുക എന്നുള്ളതൊരു മനുഷ്യന് അള്ളാഹു ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നതിന്റെ ബാഹ്യമായ അടയാളമാണ്. മദീന പള്ളിയിൽ മുത്തുനബി തങ്ങളുടെ ചുറ്റുഭാഗത്തൊരു സ്വഹാബത്ത് ഇരിക്കുകയാണ്. അതിനിടയിൽ ആരോ ഒരു മനുഷ്യന്റെ വർത്തമാനം പറഞ്ഞു. ആ മനുഷ്യനെ കുറിച്ച് ആരോ പറഞ്ഞപ്പോ കൂടെയുണ്ടായിരുന്ന സ്വഹാബത്ത് മുഴുവനും അയാളുടെ നന്മകൾ പറയാൻ തുടങ്ങി. നബിയാ മനുഷ്യൻ ഇത്ര നന്മ ചെയ്യുന്ന മനുഷ്യനാണ്, നബിയാ മനുഷ്യന്റെ നിസ്കാരത്തിന്റെ കണക്കിന്നതാണ്, ആ മനുഷ്യന്റെ ദാനധർമ്മത്തിന്റെ അളവിന്നതാണ് എന്ന് പറഞ്ഞ് പല ആളുകളും ആ മനുഷ്യന്റെ മത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരാളെ പറ്റി എന്തോ ഒരു വർത്താനം പറഞ്ഞപ്പോ അവിടെ ഉണ്ടായിരുന്ന സ്വഹാബത്തൊക്കെ അയാളെ നല്ലതിങ്ങനെ പറയാൻ തുടങ്ങി. കുറെ സ്വഹാബത്ത് പറഞ്ഞപ്പോ നബി തങ്ങൾ ചോദിച്ചു, കൈഫ ദിക്റു സ്വാഹിബിക്കും അൽ മൗത. നിങ്ങളിപ്പോ ഈ പറഞ്ഞ ആള് മരണത്തിനെ കുറിച്ച് ഓർക്കണ കാര്യത്തിൽ എങ്ങനെ? നിങ്ങള് നാലാൾക്കാരൊക്കെ കൂടി ഇരുന്ന് വർത്താനം പറയുമ്പോ അയാൾ എപ്പോഴെങ്കിലും റബ്ബെ എനിക്കൊന്ന് മരിച്ചു പോകണല്ലേ, അല്ലെങ്കിൽ ഞമ്മക്ക് മരിച്ചു പോകണല്ലേ, മരണത്തിനെ പറ്റി അയാൾ വല്ലതും പറയണതോ ആലോചിക്കണോ, നിങ്ങൾ കേട്ടുക്കണോ എന്ന് ചോദിച്ചു. അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, നബി അങ്ങനെ ഇപ്പൊ മരണത്തിനെ പറ്റിയൊന്നും ഇപ്പൊ അയാള് പ്രത്യേകം പറയണ ഞങ്ങൾ കേട്ടിട്ടില്ല. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈ പറഞ്ഞൊരു മഹത്വവും ആ മനുഷ്യനില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. എന്താ മനുഷ്യന് നിസ്കാരമില്ലാത്തതുകൊണ്ടാണോ, നോമ്പില്ലാത്തത് കൊണ്ടാണോ, സ്വതക്കല്ലാത്തതുകൊണ്ടാണോ? അല്ല, അയാൾക്ക് മരണത്തിന്റെ കാര്യം അയാൾക്ക് ഓർമ്മയില്ല. മരണത്തിനെ ഓർമ്മിക്കണം മോമിനീങ്ങളെ. ഏത് സമയത്താണ് കടന്നു വരിക എന്ന് പറയല് സാധ്യമല്ല. ഇന്ന് ഈ സ്വലാത്തിന്റെ മജ്ലിസ് കഴിഞ്ഞ് വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയാൽ നാളെ സുബൈക്ക് ബാങ്ക് വിളിക്കുമ്പോ എണീക്കുമെന്ന് ഉറപ്പില്ലാത്ത ജീവിതമാണ്. അതിന് പ്രായവ്യത്യാസങ്ങളൊന്നുമില്ല. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, എത്രയെത്ര നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരുടെ മരണവാർത്ത നമ്മൾ കേൾക്കാറുണ്ട്. പ്രത്യേകമായ ഒരു കാരണവും അവർക്കുണ്ടായിട്ടില്ല. നമ്മളങ്ങനെ അത് ശരിക്ക് ഉറച്ച് വിശ്വസിക്കണം. നമ്മള് ഒരു ഒരുക്കങ്ങനെ എല്ലാ സമയത്തും നമ്മളിൽ ഉണ്ടാകണം എന്നാണ്. അള്ളാഹു നമുക്കതിന് ഭാഗ്യം തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ഒറ്റ ഹദീസ് കൂടി പറഞ്ഞ് ദുആ ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്, മർറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിളബീൻ മബ്ഗൂതാ. ഒരിക്കൽ നബി തങ്ങൾ ഒരു കെട്ടിയിടപ്പെട്ട മാൻ പേടയുടെ അടുത്ത് കൂടി നടന്നു പോവുകയാണ്. ഒരു കാട്ടറബി വേട്ടയാടി പിടിച്ചു കൊണ്ടുവന്ന് ഒരു തള്ളമാനിനെ കൊണ്ടുവന്ന് അയാളുടെ വീട്ടുമുറ്റത്ത് കെട്ടിയിട്ടിരിക്കുകയാണ്. അള്ളാന്റെ റസൂൽ ആ മാനിന്റെ സമീപത്ത് കൂടെ നടന്നു പോയപ്പോ ആ മാൻ പേട മുത്തുനബി തങ്ങളോട് സംസാരിക്കുകയാണ്. ആ മാൻ പേട നബി തങ്ങളോട് കരഞ്ഞ് ചില വിഷമങ്ങൾ പറയുകയാണ്. എന്തേ ആ മാൻപേട നബി തങ്ങളോട് പറഞ്ഞ വിഷമം എന്നറിയുമോ? യാ റസൂലല്ലാഹ്, ഖല്ലിനി ഫഅർളിഅ വലദി. നബിയെ, ഈ മനുഷ്യൻ എന്നെ വേട്ടയാടി കൊണ്ടുവന്ന് ഇവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഈ മനുഷ്യനോട് എന്നെ ഒന്ന് മോചിപ്പിക്കാൻ പറയുമോ? ആ മലഞ്ചെരുവിൽ എന്റെ ചെറിയ പാല് കുടിക്കുന്ന കുട്ടികളുണ്ട് നബിയേ, ഞാൻ പോയിട്ട് ആ കുട്ടികൾക്കൊന്ന് പാല് കൊടുത്ത് തിരിച്ചു വരാം. ചെറിയ കുട്ടികളുണ്ട് നബിയെ, പാല് കുടിച്ചിട്ടുണ്ടാവില്ല, വിശന്നിരിക്കേക്കാരം. ഒന്ന് പോയി ആ കുട്ടികൾക്കൊന്ന് പാല് കൊടുത്ത് പോരാനാണ് നിങ്ങൾ ഈ മനുഷ്യനോടൊന്ന് സംസാരിക്കുമോ? ലോകത്തിന് മുഴുവനും കാരണമായി നിയോഗിക്കപ്പെട്ട അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കാട്ടറബിയോട് സംസാരിക്കുകയാണ്. അയാൾക്കതിന് മനസ്സൊന്നുമില്ല. നബി തങ്ങൾ ജാമ്യം നിൽക്കുകയാണ്. ഞാൻ ജാമ്യം നിന്ന് തരാം, ആ മാൻപേട തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ അടിമയായി മാറാം. ഈ ജാമ്യക്കരാരനുസരിച്ച് അയാൾ വിട്ടയച്ചു. ആ മാൻപേട മലഞ്ചെരുവിലേക്ക് ഓടിപ്പോവുകയാണ്. ഒരല്പസമയം കഴിഞ്ഞപ്പോ, പറയപ്പെട്ട സമയമായപ്പോ ആ മാൻപേട തിരിച്ചു വരികയാണ്. സുബ്ഹാനല്ലാഹ്, ആ കാട്ടറബി വല്ലാതെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. മാനല്ലേ, മനുഷ്യനല്ലല്ലോ, അതിന് വേണമെങ്കിൽ വരാതെക്കാലോ. പക്ഷെ അള്ളാഹു റസൂലിനോട് പറഞ്ഞ വാക്ക് പാലിച്ച് കുട്ടികൾക്ക് പാല് കൊടുത്ത ആ മാന് തിരിച്ചു വന്നു. അപ്പോഴോ വഖദ് നഫളത് മാ ഫീ ളർഇഹാ, ആ മാനിന്റെ അകിട് മുഴുവനും വറ്റിപ്പോയിരിക്കുകയാണ്. ഉണ്ടായിരുന്ന പാല് മുഴുവനും കുട്ടികൾക്ക് കുടിപ്പിച്ചിട്ടാണ് തിരിച്ചു വന്നത്. ആ മാന് തിരിച്ചു വന്നപ്പോ നബി തങ്ങൾ ആ കാട്ടറബിയോട് സംസാരിക്കുകയാണ്. ആ മാന് വാക്ക് പാലിച്ചത് കണ്ട അയാൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ആ മാനിനെ സ്വതന്ത്രമായി വിടാൻ നബി തങ്ങൾ ആ നബി തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞപ്പോ അൽഹംദുലില്ലാ, ആ മനുഷ്യനെ സന്തോഷത്തോടെ ആ മാൻപേടയെ വിട്ടയക്കുകയാണ്. ആ മാനിങ്ങനെ തിരിച്ചോടിപ്പോണത് കണ്ടപ്പോ തന്റെ കൂടെയുള്ള സ്വഹാബത്തിനോട് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു കാര്യം പറയുകയുണ്ടായി. നല്ല തടിച്ചു കൊഴുത്ത ഒരു തള്ളമാനായിരുന്നു ആ ഓടിപ്പോയത്. ആ മാനിങ്ങനെ ഓടിപ്പോകുമ്പോ അതിന് നേരെ കൈ ചൂണ്ടി മുത്തിയ ഹബീബ് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട സ്വഹാബ, ലൗ തഅലമിൽ ബഹായിബു മാ തഅലമൂന മിനൽ മൗതി മാ അകൽതും മിന്നാ സമീനാ. ലൗ തഅലമിൽ ബഹായിമു, ഈ മൃഗങ്ങൾക്ക് അള്ളാഹു വല്ല അറിവും കൊടുത്തിരുന്നെങ്കിൽ എന്തിനെ കുറിച്ചെന്നറിയോ? മാ തഅലമൂന മിനൽ മൗത്തി, മരണത്തെക്കുറിച്ച് മനുഷ്യരായ നിങ്ങൾക്കറിയുന്ന ചില യാഥാർത്ഥ്യങ്ങളും സത്യങ്ങളൊക്കെ ഉണ്ടല്ലോ. മനുഷ്യന് മരണത്തെക്കുറിച്ചുള്ള അറിവ് ഈ മൃഗങ്ങൾക്കാണ് അള്ളാഹു മരണത്തെക്കുറിച്ച് നൽകിയിരുന്നതെങ്കിൽ മാ അക്കൽതും മിൻഹാ സമീന, തടിച്ചു കൊഴുത്ത ഒരൊറ്റ മൃഗങ്ങളെയും നിങ്ങൾക്ക് ഭക്ഷിക്കാൻ കിട്ടുകയില്ല. എല്ലാ നാൽക്കാലികളും മരണത്തെ ഓർത്താകെ മെലിഞ്ഞുണങ്ങിപ്പോയിട്ടുണ്ടാകുമെന്ന് അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി. എന്താണ് ആ വർത്താനങ്ങൾ ചിന്തിച്ചു? മരണത്തെപ്പറ്റി നമുക്കെല്ലാം അറിയില്ലേ? ഇന്നും നമ്മുടെ നാട്ടിലൊരു സഹോദരൻ മരണപ്പെട്ടില്ലേ? പള്ളിയുമായും ദർസുമായൊക്കെ നല്ല ബന്ധം പുലർത്തിയിരുന്ന മനുഷ്യനായിരുന്നു. അള്ളാഹുവേ, അവരുടെ ഖബറിലെ ആദ്യത്തെ രാത്രിയാണെന്ന് വെള്ളിയാഴ്ച രാവാണ്. ഖബറിടം നീ സ്വർഗമാക്കണേ അല്ലാ. ഈ മജ്ലിസിന്റെ സന്തോഷം അവർക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഇതേപോലത്തെ ഒരു ആദ്യ രാത്രി നമുക്കൊക്കെ വരാനുണ്ട്. നമ്മുടെ മണിയറയിലെ ആദ്യ രാത്രിയെ പോലെയല്ല, ഇത് മണ്ണറയിലെ ആദ്യ രാത്രിയാണ്. അശദ്ദുൽ ലയാലി അലൽ മയ്യിതി അല്ലൈലത്തുൽ ഊലാ. ഒരു മരണപ്പെട്ട മനുഷ്യന് ഖബറിൽ അനുഭവിക്കുന്ന രാത്രികളിൽ ഏറ്റവും കഠിനമായ രാത്രി ആ ഖബറിലെ ആദ്യ രാത്രിയായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മളിങ്ങനെ ഇടക്ക് വെറുതെ കുത്തിരിക്കണം, ഞാൻ മരിച്ചോലോ എന്നൊരു ഓർമ്മ ഉണ്ടല്ലോ, അതന്നെ ഒരു മനുഷ്യന്റെ നല്ല ക്വാളിറ്റിയാണ്. നമ്മള് നല്ല ബിസിനസ് ചെയ്യാ, നല്ല കച്ചവടമുണ്ട്, നല്ല കൃഷിയുണ്ട്, അൽഹംദുലില്ലാ ദുനിയാവല്ല തന്നിട്ടുണ്ട്, സന്തോഷമാണ്, ഇതൊക്കെ ഉണ്ട്. കൂട്ടത്തിൽ നമ്മൾ എന്ത് ഓർക്കുന്നുണ്ട്? മരണവും ഓർക്കുന്നുണ്ട്. ആ മനുഷ്യന് ഭയങ്കര സ്ഥാനം ഉണ്ടാവുന്നതാണ്. നമുക്ക് അള്ളാഹു ദുനിയാവ് വിശാലമാക്കി തന്നു, അൽഹംദുലില്ലാ. ആ കൂട്ടത്തിൽ നമ്മൾ എന്ത് ഓർക്കണം? ഇടക്കിടക്ക് ഞാൻ മരിച്ചോലെന്ന് ഓർത്താൽ ആ മനുഷ്യന് ഭയങ്കര ക്വാളിറ്റി ഉണ്ടാവും. ഒരാൾ ഫക്കീറാണ്, മരണത്തെക്കുറിച്ച് ഒരു ഓർമ്മ അയാൾക്കില്ല. ആ മനുഷ്യന് ഫക്കീറായി എന്നുള്ളതുകൊണ്ട് ഒരു ക്വാളിറ്റി അയാൾക്കില്ല. എന്നാൽ ഒരു ഒരാൾ സമ്പന്നനാണ്, മരണത്തെക്കുറിച്ച് ഓർക്കുന്ന മനുഷ്യനാണ്, ആ മനുഷ്യന് വലിയ ക്വാളിറ്റിയാണ്. ഇത് തിരിച്ചുണ്ടാവും. സമ്പന്നനായ ഒരാൾ മരണത്തിനെ കുറിച്ച് ഓർക്കുന്നില്ലെങ്കിൽ ഒരു ക്വാളിറ്റി അയാൾക്കില്ല. ഫക്കീറായ ഒരാൾ മരണത്തെ കുറിച്ച് ഓർത്താലോ അയാൾക്ക് ഭയങ്കര സ്ഥാനം ഉണ്ടാവും. ഇടക്കിടക്ക് ഞാൻ മരിച്ചോലോ എന്നൊരു ഓർമ്മയും നാവ് കൊണ്ടാ പറയുന്ന ഒരു വർത്താനൊക്കെ ഉണ്ടല്ലോ, അത് ഞമ്മക്ക് ഭയങ്കര സ്ഥാനം ഉണ്ടാക്കുന്ന കാര്യമാണെന്നാ. നമ്മളെ പഴയ ആൾക്കാരൊക്കെ ഇടക്കിടക്ക് അത് പറയലോ, ബേ മരിച്ചു പോണല്ലോ മരിച്ചു പോണല്ലോ. ഇതിപ്പോ സത്യത്തിൽ നമുക്ക് പറയാൻ തന്നെ പേടിയാണല്ലേ.
അതായത് ഞാൻ മരിച്ചോലോ എന്ന് നമുക്ക് പറയാൻ തന്നെ ഒരു പേടി, അല്ലെങ്കിൽ ഒരു ഒരു മടി, അല്ലെങ്കിൽ ചിലവർക്കൊരു വെറുപ്പ്. അങ്ങനെയൊക്കെ നമ്മളെത്ര വെറുത്തിട്ട് എന്താ കാര്യം മോമിനിങ്ങളെ? എന്താണെങ്കിലും നമ്മളൊരു കാര്യം നേരിടണ്ടേ? അപ്പൊ ബുദ്ധിയുള്ള മനുഷ്യനാണെങ്കിൽ അയാൾ ആ ബോധത്തോടെ അതിനെ നേരിടാനുള്ള ഒരുക്കങ്ങൾ നടത്തുക എന്നുള്ളതല്ലേ ചെയ്യേണ്ടത്. അള്ളാഹു നമ്മളെ ഈ മജ്‌ലിസ് തന്നെ കാരണാക്കി തരട്ടെ. ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് നല്ല മരണം തരട്ടെ. വെള്ളിയാഴ്ച രാവിലോ പകലോ മരണപ്പെടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ.